C C അധ്യക്ഷൻ k sudhakaran ചികിത്സാ ആവശ്യത്തിനായി രണ്ടാഴ്ച പാർട്ടിയിൽ നിന്ന് അവധിയെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം ഇക്കാര്യം അറിയിച്ചു. അധ്യക്ഷ ചുമതല പകരമാർക്കും കൈമാറിയിട്ടില്ല. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകുന്നത്. അതിവേഗം തിരിച്ചുവരും. അതിനിടെ K P C C president നയിക്കുമെന്ന് പ്രഖ്യാപിച്ച കേരള യാത്രയിൽ ഒടുവിൽ പ്രതിപക്ഷ നേതാവ് ക്യാപ്റ്റനായി എത്തുന്നതും ചർച്ചകളിൽ നിറയുന്നു. k sudhakaran പക്ഷം കെ പി സി സിയിൽ പിടിമുറുക്കുന്നുവെന്ന സാഹചര്യം വന്നതോടെയാണ് പ്രതിപക്ഷ നേതാവിനെയും ഇറക്കിയുള്ള എതിർപക്ഷത്തിന്റെ നീക്കം. A I C C general secretary K C വേണുഗോപാലിന്റെ ഇടപെടലാണ് ഇതിന് കാരണം. സുധാകരൻ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിന്റെ നായകൻ എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ സൗകര്യം പോലും കണക്കിലെടുക്കാതെയാണ് ഇരു നേതാക്കളെ നായകരാക്കിയുള്ള യാത്രാ പ്രഖ്യാപനമെന്നാണ് സൂചന. K P C C president K Sudhakaran നയിക്കുന്ന യാത്രയെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനം. പോസ്റ്ററിൽ പ്രതിപക്ഷ നേതാവ് നായകനാണ്. മാറ്റം വന്നത് പാർട്ടിയിലെ പോരിന്റെ ഭാഗമായി. k sudhakaran പക്ഷം കെ പി സി സി കൈയടക്കി വെച്ചിരിക്കുന്നുവെന്ന പരാതി എ ഐ ഗ്രൂപ്പുകൾക്കും വി ഡി സതീശൻ പക്ഷത്തിനുമെല്ലാമുണ്ട്. k sudhakaran യാത്രയുടെ ക്യാപ്റ്റനായാലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക അനുയായി സംഘമാണെന്ന് എതിർ ഗ്രൂപ്പുകളെല്ലാം കരുതുന്നു. ഇത് മനസ്സിലാക്കിയാണ് നേട്ടം. ഇതോടെ രണ്ടുപേർ ചേർന്ന് നയിക്കുന്ന യാത്രയെ അത് മാറി. ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകുന്ന k sudhakaran രണ്ടാഴ്ച സമയമാണ് അവധി പറഞ്ഞത്. ഡോക്ടർമാരുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്താവും യാത്ര ഉൾപ്പെടെ സാധ്യമാണോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം വരിക. എന്നിട്ടും നേരത്തെ തന്നെ സമരാഗ്നി എന്ന പേരിൽ യാത്ര പ്രഖ്യാപിച്ചത് കെ പി സി സിയിലെ ചിലരുടെ കളിയായിരുന്നു. യാത്ര തുടങ്ങുന്നത് അടുത്ത മാസം ഇരുപത്തിയൊന്നിന് കാസർഗോഡാണ്. നിയമസഭാ ബജറ്റ് സമ്മേളനവും പിന്നാലെ തുടങ്ങും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന് യാത്രയിൽ മുഴുനീളം പങ്കെടുക്കാനാകില്ല. ജനുവരി ഇരുപത്തിയൊന്നിന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ ഫെബ്രുവരി അവസാനം തിരുവനന്തപുരത്ത് സമാപിക്കും. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ജാഥ പര്യടനം നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ഊർജിതമാക്കാനും കെ പി സി സി യോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടാൻ ഇരുപത് വാർ റൂമുകൾ ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിൽ തുറക്കും. കെ പി സി സിയിൽ സെൻട്രൽ വാർ റൂമും പ്രവർത്തിക്കും. ജനുവരി ഏഴിന് വണ്ടിപ്പെരിയാറിൽ മകളെ മാപ്പ് എന്ന പേരിൽ അയ്യായിരം വനിതകൾ പങ്കെടുക്കുന്ന ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആറ് വയസ്സുകാരിയുടെ കുടുംബത്തിന് നീതിയും പ്രതിക്ക് ശിക്ഷയും ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. ഏഴിന് ഉച്ചയ്ക്ക് രണ്ടിന് A I C C general secretary K C Venugopal M P ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മറിയക്കുട്ടിയെ പോലുള്ള അൻപത് ലക്ഷത്തിലധികം പേരാണ് ഇപ്പോൾ നരകയാതന അനുഭവിക്കുന്നത്. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാത്തത് മൂലം വലിയൊരു ജനവിഭാഗം കൊടിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തിയില്ലെങ്കിൽ തുടർ സമരങ്ങൾക്ക് രൂപം നൽകാൻ യോഗം തീരുമാനിച്ചു. കേരളത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക വസ്തുത അറിയാൻ സർക്കാർ അടിയന്തരമായി ധവളപത്രം പുറപ്പെടുവിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു എന്നീ പോഷക സംഘടനകൾ നടത്തിയ ഉജ്ജ്വല പോരാട്ടത്തെ കെ പി സി സി അഭിനന്ദിച്ചു. അതേസമയം കെ പി സി സി യോഗത്തിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ച മുതിർന്ന നേതാവ് വി എം സുധീരനും സുധാകരൻ മറുപടി നൽകിയിരുന്നു. കാണാൻ ചെന്നപ്പോൾ പാർട്ടി വിട്ടുവെന്ന് പറഞ്ഞയാളാണ് സുധീരനെന്നും ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് കയറി വന്നതെന്നും സുധാകരൻ ഇന്നലെ പറഞ്ഞു. തനിക്ക് പ്രസംഗിക്കാനുള്ളത് കഴിഞ്ഞപ്പോൾ കെ പി സി സി യോഗത്തിൽ നിന്ന് സുധീരൻ ഇറങ്ങിപ്പോയെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi അടക്കം പങ്കെടുത്ത കെ പി സി സി യോഗത്തിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മുതിർന്ന നേതാവ് വി എം സുധീരൻ വിമർശനമുയർത്തിയത്.
കെ പി സി സി നേതൃത്വം പരാജയമാണെന്നും നേതാക്കൾ പ്രവർത്തിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയല്ല, അവരവർക്ക് വേണ്ടിയാണെന്നും സുധീരൻ തുറന്നടിച്ചു. പാർട്ടിയിൽ കൂടിയാലോചനകളില്ല. കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ഗ്രൂപ്പായി മാറി. അവനവന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി നേതാക്കൾ മാറി. രണ്ടായിരത്തി പതിനാറിൽ തോറ്റതിന് സ്ഥാനാർത്ഥി നിർണയവും കാരണമായി. പരാജയ കാരണം വിവരിച്ച് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സോണിയാഗാന്ധിക്ക് നൽകിയ കത്തും സുധീരൻ കെ പി സി സിയിൽ വായിച്ചു. യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സുധീരനെ വിമർശിച്ച് സുധാകരൻ രംഗത്തെത്തിയത്.